കൃതജ്ഞത രേഖപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ആശുപത്രിയുടെ ചരിത്രത്തിലെ ഒരു.
അത്യാഹിത ഘട്ടത്തിൽ രോഗികൾക്ക് ഉടനടി വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ പുതിയ കാഷ്വാലിറ്റി വിഭാഗം സഹായിക്കും. ഇപ്പം ഇവിടെ കൂടിയിരിക്കുന്നവരും സ്ഥിരമായി ആശുപത്രി വികസനത്തിന് വേണ്ടി ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ സമരം നടത്തി റോഡിൽ ധർണ നടത്തിയിട്ട് MLA മന്ത്രിയും കുറ്റപ്പെടുത്തുന്നവർ മനസ്സിലാക്കേണ്ടത് ഇവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ആദ്യമായിട്ട് അവരത് മനസ്സിലാക്കണം. അതിനുശേഷം കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടി തയ്യാറാവണം. ഒന്ന്, OP block കെട്ടുന്നതിന് വേണ്ടി OP block 22 കോടി രൂപ അനുവദിച്ച് അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ OP ബ്ലോക്കിന് ആകെ 30 കോടി രൂപയുടെ ചെലവിൽ നിർമ്മിക്കുകയാണ്. ഏറ്റവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയാണ്. ഇതുകൂടാതെ 75 ലക്ഷം രൂപ ഉപകരണങ്ങൾ വാങ്ങാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. വൃക്കരോഗം പോലുള്ള മാറാരോഗങ്ങൾ നേരിടുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് ഏറെ ആശ്വാസമാകും ഈ ഇവിടെ ആരംഭിക്കുന്ന ഡയാലിസിസ് ബ്ലോക്ക്. കൂടുതൽ ജീവനക്കാരെ നിയമിക്കുന്നதை സംബന്ധിച്ചിടത്തോളം സൂപ്രണ്ട് ഒരു ഫയൽ മൂവ് ചെയ്തിട്ട് സൂപ്രണ്ട് അത് പിന്നെ ആസ് പെർ റൂൾ നിയമാനുസരണം ആ ഫയൽ നീങ്ങിട്ട് എത്ര സ്റ്റാഫിൻ്റെ അധിക സ്റ്റാഫിൻ്റെ ആവശ്യം നമുക്ക് വേണമെന്ന് നമുക്കെങ്കിലും മാത്രമേ അത് ക്യാബിനറ്റിൽ കൊണ്ടുവന്ന് പോയി തീരുമാനമാക്കുന്നതിന് വേണ്ടി പറ്റുള്ളൂ. ഒരു ഗുണമുണ്ട്, വരുന്ന ഒരു സൂപ്രണ്ടന്മാരും വന്ന് ഈ കാര്യങ്ങളൊന്നും നമ്മളുടെ പറയുന്നില്ല എന്നൊരു പ്രശ്നം കൂടി ഉണ്ട്. അതുകൂടെ ഞാൻ സൂചിപ്പിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തി നമ്മുടെ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധമാണ്. വികസനം എന്നതൊരു തുടർച്ചയായ പ്രക്രിയയാണ്. ഓരോ പദ്ധതിയും പൂർത്തിയാകുമ്പോൾ നമ്മുടെ മണ്ഡലം കൂടുതൽ മെച്ചപ്പെട്ട ഒന്നായി മാറുകയാണ്. ഈ പദ്ധതി സമയബന്ധമായി പൂർത്തീകരിക്കാൻ നമ്മുടെ ആരോഗ്യവകുപ്പിന്റെയും നാഷണൽ ഹെൽത്ത് മിഷന്റെയും ഏറ്റവും പ്രധാനമായി ഈ നാട്ടിലെ ജനങ്ങളുടെയും സഹകരണം അനിവാര്യമാണ്. നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് ഈ വികസന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകാം.
MR Gopan sir.